Rajma curry വളരെ ടേസ്റ്റിയാണ്, അതുപോലെ പ്രോട്ടീൻ റിച്ചുമാണ്. അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ കുക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ സാധാരണ ഉപയോഗിക്കാത്ത പല ചേരുവകളും ആവശ്യമാണ്. എന്നാൽ നമ്മുടെ കയ്യിൽ തന്നെയുള്ളതും നമ്മൾ നിത്യം ഉപയോഗിക്കുന്നതുമായ സാധാരണ ചേരുവകൾ കൊണ്ട് എങ്ങനെ ഈ Rajma curry രുചികരമാക്കാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. Excellent plant based protein rich സോഴ്സാണ് രാജ്‌മാ. ഈ പ്രോട്ടീൻ റിച്ച് കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. 2 കപ്പ് എന്ന് പറഞ്ഞാൽ 400 ഗ്രാം രാജ്മയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഡാർക്ക് കളറിലുള്ളതാണ്, ഡാർക്ക് റെഡ് കളർ. ഇത് നന്നായിട്ട് കഴുകിയിട്ട് ഓവർനൈറ്റ് കുതിർത്ത് വെക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ലതായിട്ടിത് കുതിരണം. ഇനി 10 മണിക്കൂർ കഴിഞ്ഞുള്ള രാജ്‌മാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതൊരു പ്രഷർ കുക്കറിലേക്ക് ഇടുക. 2 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് വേവിക്കുക. ഇനി ഒരു പാനിൽ 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഹോൾ സ്പൈസസ് ഇടുക. കറുവപ്പട്ട, ഏലക്ക, ബേ ലീഫ് ഉണ്ടെങ്കിൽ അതും കൂടി ഇടാം. അതുപോലെ ബ്ലാക്ക് കാർഡമൺ ഉണ്ടെങ്കിൽ അതും ഈ സമയത്ത് ഇടാവുന്നതാണ്. എന്നിട്ട് ഒരു സവോള അരിഞ്ഞതും കൂടി ഇട്ട് റോസ്റ്റ് ആക്കുക. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും 2 പീസ് ഇഞ്ചിയും കൂടെ ഇടുക. ഇതെല്ലാം കൂടെ പിന്നീട് അരയ്ക്കാനുള്ളതാണ്. കൂടെ ഒരു പച്ചമുളകും. ഇതൊന്ന് റോസ്റ്റായി കഴിയുമ്പോൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇതിനകത്തെ ഓയിൽ വീണ്ടും ഉപയോഗിക്കാനുള്ളതാണ്. ഇനി ഇത് മാറ്റിയിട്ട് മറ്റൊരു പാത്രത്തിൽ മാറ്റുക. എന്നിട്ട് മിക്സിയുടെ ജാറിൽ 2 തക്കാളി അരിഞ്ഞത്, അതുപോലെ വഴറ്റിയ ഉള്ളി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിടുക. കൂടെ കുറച്ച് മല്ലിയിലയും അരയ്ക്കാനാവശ്യമായ വെള്ളവും ഒഴിച്ച് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കുക. ഇനി ആ സെയിം പാനിൽ സെയിം ഓയിലിൽ 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇടുക. കൂടെ ചെറുതായിട്ടരിഞ്ഞ കുറച്ച് സബോള പീസസും, പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, അത് അവരവരുടെ എരിവിന് ആവശ്യമായത്, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾ പൊടി. ഇതെല്ലാം ഒന്നിട്ടൊന്ന് വഴറ്റണം. ഒന്ന് വഴന്നതിന് ശേഷം നമ്മളിവിടെ അരച്ച് വെച്ച ഉള്ളി തക്കാളി മിക്സിട്ട് വീണ്ടും നന്നായി ഇളക്കുക. അതിനുശേഷം 1 ടീസ്പൂൺ ഗരം മസാലയും ഉപ്പും ഇടുക. ഇതൊന്ന് റോസ്റ്റായിട്ട് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞു വരണം. ഈ സമയത്ത് നമ്മൾ രാജ്‌മാ നോക്കണം. അതും വെന്ത് വന്നിട്ടുണ്ട്. രാജ്‌മാ ഇനി നമ്മൾ ഈ എണ്ണ തെളിഞ്ഞ അരപ്പിലേക്ക് ഇടണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇത് 2 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കണം.
കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. എല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയം കസൂരി മേത്തി കയ്യിലുണ്ടെങ്കിൽ അതിടാം. ഞാൻ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല. അതുപോലെ മല്ലിയില വിതറുക. ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ബട്ടറിന് പകരം ഞാനിവിടെ നെയ്യാണ് ചേർത്തിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കുക. ഇവിടെ വളരെ ടേസ്റ്റിയായ നോർത്ത് ഇന്ത്യൻ Rajma curry നമ്മുടെ സ്റ്റൈലിൽ ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് ഇത് വളരെ ടേസ്റ്റിയായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നോൺ വെജ് കഴിക്കാത്തവർക്കും കഴിക്കുന്നവർക്കും എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ അടിപൊളി കറി ചോറിനും ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ വളരെ നല്ലതാണ്. ജീരാ റൈസിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇത്. വളരെ ആരോഗ്യ ഗുണമുള്ള പ്രോട്ടീൻ റിച്ചായ കറി നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നത് വരെ have a nice time.